ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നീ പകൽ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ വായനാ ഭാഗത്തിലേക്ക് പ്രവേശിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാമത്തെ വാക്യം. എൻ്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഈ സോറി കഴിഞ്ഞ ആഴ്ചയല്ല ഇന്നലെ ഈ വാക്യത്തിൽ നിന്ന് സഹോദരന്മാർ എന്ന കാര്യം ചിന്തിക്കുവാനിടയായി തീർന്നു. എൻ്റെ സഹോദരന്മാരെ എന്നുള്ള പ്രയോഗത്തിലൂടെ അർത്ഥമാക്കപ്പെടുന്ന ആശയങ്ങൾ എന്തെല്ലാമാണെന്ന് നമ്മൾ കണ്ടു. നമ്മൾ രണ്ടാമതായി അതിൽ കാണുന്ന ഒരു പ്രയോഗമാണ് വിവിധ പരീക്ഷകൾ എന്നുള്ളത്. വിവിധ പരീക്ഷകൾ. നമ്മളിതിൻ്റെ മറ്റു പരിഭാഷയ്ക്കകത്ത് നാനാവിധത്തിൽ പരിശോധിക്കപ്പെടുമ്പോൾ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പരീക്ഷ എന്നുള്ളതിനെ പരിശോധന എന്ന ഒരർത്ഥത്തിൽ കൂടെ ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമുക്ക് ഈ വാക്യത്തിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം വിവിധ അല്ലെങ്കിൽ നാനാവിധത്തിൽ എന്നുള്ള ഒരു പ്രയോഗമാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. നമ്മൾ അതിന്റെ ഗ്രീക്ക് ഭാഷ പരിശോധിച്ചു കഴിഞ്ഞാൽ ആ ഗ്രീക്ക് ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത് പൊയ്ക്കിലിയോസ് എന്ന് പറയുന്ന വാക്കാണ്. ഈ വാക്ക് അർത്ഥമാക്കുന്ന കാര്യം വൈവിധ്യമായ സ്വഭാവത്തിലുള്ള കാര്യങ്ങൾ എന്നാണ്. അതായത് വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത സ്വഭാവത്തിലുള്ള കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ആ പദത്തെയാണ് വിവിധ അല്ലെങ്കിൽ നാനാവിധത്തിൽ എന്ന് പരിഭാഷപ്പെടുത്തിയിട്ട് ഉള്ളത്. അപ്പൊ നമുക്ക് ഒന്നാമതായി ഇവിടുന്ന് പഠിക്കാൻ കഴിയുന്ന ഒരു പാഠം എന്ന് പറയുന്നത്, ക്രിസ്തീയ ജീവിതത്തിൽ നാനാവിധത്തിലുള്ള വൈവിധ്യ സ്വഭാവത്തിലുള്ള പരീക്ഷകൾ നാം നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ആ വാക്കിന്റെ യഥാർത്ഥ അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. നാനാവിധത്തിൽ അല്ലെങ്കിൽ വിവിധ എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത് വൈവിധ്യ സ്വഭാവത്തിൽ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം നമുക്കിവിടെ നിന്ന് നിശ്ചയമായിട്ട് ഉറപ്പിക്കാം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് വ്യത്യസ്ത സ്വഭാവത്തിലുള്ള വ്യത്യസ്ത രീതികളിലുള്ള പരീക്ഷകൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഉണ്ട്. അത് ഏതൊക്കെയാണ് എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ മൂന്നാമത്തെ വാക്യത്തിലേക്ക് പ്രവേശിച്ച ശേഷം വരും ദിവസങ്ങൾ നമുക്ക് എന്തെല്ലാമാണ്, ഏതെല്ലാം മേഖലകളിലാണ്, ഏതെല്ലാം സ്വഭാവത്തിലാണ് പരീക്ഷിക്കപ്പെടുക എന്ന് നമുക്ക് ഒന്ന് നോക്കാനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ.
രണ്ടാമതായി പഠിക്കാൻ കഴിയുന്ന കാര്യം, പരീക്ഷകൾ വ്യത്യസ്ത മേഖലകളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ കണ്ടു വ്യത്യസ്ത സ്വഭാവത്തിൽ പരീക്ഷകൾ ഉണ്ടാകും എന്ന് കണ്ടു. രണ്ടാമതായി ആ ആശയം, ആ വാക്ക് പറയുന്ന കാര്യം, വ്യത്യസ്ത മേഖലകളിൽ ഈ പരീക്ഷകൾ ഉണ്ടാകാം. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ വ്യക്തി ജീവിതത്തിനകത്ത് പരീക്ഷകൾ ഉണ്ടാകാം. രണ്ട്, നമ്മുടെ കുടുംബ ജീവിതത്തിനകത്ത് പരിശോധനകൾ ഉണ്ടാകാം. മൂന്ന്, നമ്മുടെ സഭാ ജീവിതത്തിൽ പരിശോധനകൾ ഉണ്ടാകാം. നാല്, നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ പരിശോധനകൾ ഉണ്ടാകാം. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിനകത്ത് എല്ലാ മേഖലകളിലും, ഒരുപക്ഷെ ഞാൻ മാത്രമുള്ള എൻ്റെ രഹസ്യ ജീവിതത്തിൽ ഞാൻ പരിശോധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കാം, പരീക്ഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കാം. എൻ്റെ കുടുംബ ജീവിതത്തിനകത്ത് ചിലവിധമായ പരിശോധനകൾ ഉണ്ടാകാം. സഭാ ജീവിതത്തിൽ പരിശോധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കാം. സാമൂഹ്യ ജീവിതത്തിൽ, എൻ്റെ ജോലി മേഖലയിൽ, എൻ്റെ തൊഴിലിടങ്ങളിൽ, എൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ഞാൻ സമൂഹത്തിൽ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഞാൻ പരിശോധിക്കപ്പെടാൻ, പരീക്ഷിക്കപ്പെടുവാനുള്ള സാധ്യതകൾ, സാഹചര്യങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ വിവിധ പരീക്ഷകൾ എന്നുള്ള ഇടത്ത് നമുക്ക് ലഭിക്കുന്ന ആദ്യത്തെ പാഠം വ്യത്യസ്ത സ്വഭാവത്തിൽ പരിശോധനകൾ ഉണ്ടാകാം എന്നുള്ളതാണ്. ഓരോ പരീക്ഷയ്ക്കും ഓരോ സ്വഭാവമായിരിക്കും. കുടുംബത്തിലുണ്ടാകുന്ന പരീക്ഷകൾ പോലെയല്ല സമൂഹത്തിലുണ്ടാകുന്ന പരീക്ഷകൾ, സമൂഹത്തിലുണ്ടാകുന്ന പരീക്ഷകൾ പോലെയല്ല സഭയിലുണ്ടാകുന്ന പരീക്ഷകൾ, ഇവ മൂന്നിലും ഉണ്ടാകുന്ന പരിശോധനകൾ പോലെയല്ല വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന പരിശോധന. ആ പരിശോധനയുടെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ട് എന്ന രണ്ട് കാര്യങ്ങളാണ് നാം ആദ്യമായിട്ട് ഈ വാക്യത്തിൽ നിന്ന് പഠിക്കുന്നത്. ഇനി നമ്മൾ മൂന്നാമതായി മനസ്സിലാക്കുന്ന കാര്യം, ഓരോ പരീക്ഷകളുടെയും സ്വഭാവം വ്യത്യസ്തമാണ് എന്നുള്ളതാണ്. ഇനി ഈ പരീക്ഷകൾ എന്താണെന്ന് നോക്കാം. പരീക്ഷകൾ എന്ന പദ എന്നുള്ള ആ പദത്തിന് പെരിയാസ്മോയിസ് എന്ന് പറയുന്ന ഒരു പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, പെയ്റാസ്മോയിസ് എന്ന് പറയുന്ന പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് തെളിവ് നോക്കുക എന്നുള്ളതാണ്. തെളിവ് നോക്കുക. അപ്പോ ഏതെങ്കിലും ഒരു സാധനത്തിന്റെ തെളിവ്, ഇത് ഇന്നതാണ് എന്നുള്ളതിന്റെ തെളിവ് എന്താണ്, അതാണ് പരിശോധിക്കപ്പെടുന്നത്, അതാണ് പരീക്ഷിക്കപ്പെടുന്നത്. ഇപ്പോ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മൾ ഒരു മൊബൈൽ വാങ്ങാൻ വേണ്ടി ഒരു കടയിലേക്ക് പോകുന്നു. കടയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്നു, ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ഏറ്റവും ട്രെൻഡിങ് ആയ മൊബൈൽ ഇതാണ്, ഇത് താഴെ വീണാൽ പൊട്ടത്തില്ല, ഇതിൻ്റെ ഒട്ടിച്ചിരിക്കുന്ന ഗ്ലാസ് അത്രമാത്രം ശക്തിയുള്ളതാണ്, ഗൊറില്ല ഗ്ലാസുകളാണ് ഒട്ടിച്ചിട്ടുള്ളത്, ഇത് താഴേക്ക് വീണ് കഴിഞ്ഞാൽ പൊട്ടത്തില്ല എന്നിവർ പറയുകയാണ്. അപ്പൊ പൊട്ടത്തില്ല എന്ന് പരിശോധിക്കുന്നത് എങ്ങനെയാണ്?
താഴേക്ക് ഇട്ടിട്ട നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ എടുത്തിട്ട് താഴേക്കിട്ട് നോക്കിയാൽ നമ്മൾ പരിശോധിക്കുന്നത് എന്താ? പൊട്ടുമോ ഇല്ലയോ? അപ്പൊ തെളിവ് നോക്കുകയാണ്, താഴെ വീണു പൊട്ടിയിട്ടുണ്ടോ, അല്ലെ? അപ്പൊ ഇവിടെ ഉപയോഗിച്ചിരുന്ന വാക്കിന്റെ അർത്ഥം ഇത് തന്നെയാണ്, പരിശോധിച്ച് നോക്കുക, പരിശോധിച്ച് നോക്കുക, തെളിവുകൾ കണ്ടെത്തുക, തെളിവുകൾ കണ്ടെത്തുക. അപ്പൊ ഇതാണ് ഈ വാക്യത്തിന്റെ ആശയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നാലാമതായി മനസ്സിലാക്കേണ്ട കാര്യം, പരീക്ഷകൾ പരീക്ഷകളിലൂടെ പരിശോധിക്കപ്പെടുന്നത് തെളിവാണ്. ഇപ്പൊ സ്കൂളുകളിലെ പരീക്ഷകൾ വ്യത്യസ്തമാണ്. സ്കൂളുകൾ പരീക്ഷ നടത്തുന്നത് ഇത്രയും നാളും എന്ത് പഠിച്ചു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എത്രമാത്രം ഗ്രാഹ്യം ആ വിഷയത്തിലുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇവിടെ പരിശോധിക്കുന്നത് നമുക്ക് എത്രമാത്രം ഗ്രാഹ്യമുണ്ട് എന്നുള്ളതല്ല. ഇപ്പൊ ബൈബിളിലെ പുസ്തകങ്ങളുടെ എല്ലാം പേര് നമുക്കറിയാമോ? ബൈബിളിലെ ഉപദേശങ്ങളുടെ എല്ലാം ഇത് നമുക്കറിയാമോ? തത്വസംഹിതകളെ കുറിച്ച് നമുക്കറിയാമോ? ശിഷ്യന്മാരുടെ പേരറിയാമോ? ഇതൊന്നും അല്ല പരിശോധിക്കപ്പെടുന്നത്. പരിശോധിക്കപ്പെടുന്നത് തെളിവ് എന്താണ് എന്നുള്ളതാണ്. നമ്മൾ ഈ ക്രിസ്തീയ വിശ്വാസത്തിലാണ്, ദൈവമക്കളാണ്, ദൈവത്തിനായി ജീവിക്കുന്നവരാണ് എന്നൊക്കെ ഉള്ളതിന്റെ തെളിവാണ് പരിശോധനകളിലൂടെ കിട്ടുക. അപ്പൊ വിവിധ മേഖലകൾ, രഹസ്യ ജീവിതത്തിനകത്ത് തെളിവ് ചോദിക്കും, കുടുംബ ജീവിതത്തിനകത്ത് തെളിവ് ചോദിക്കും, സഭയിൽ തെളിവ് ചോദിക്കും, സാമൂഹ്യ ജീവിതത്തിനകത്ത് തെളിവുകൾ ചോദിക്കും. അപ്പോ വിവിധ തരത്തിലുള്ള വ്യത്യസ്ത സ്വഭാവത്തിലുള്ള പരിശോധനകൾ, പരീക്ഷകൾ നാം ഓരോ ദിവസവും നേരിട നേരിടേണ്ടതായിട്ട് വരും എന്ന് വേദപുസ്തകം പറയുകയാണ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് വാക്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കാനായിട്ട് വായിക്കാം. അത് രണ്ട് കൊരിന്ത്യർ നാലിന്റെ പതിനേഴാമത്തെ വാക്യം. രണ്ട് കൊരിന്ത്യർ നാലിന്റെ പതിനേഴ്. നൊടി നേരത്തേക്കുള്ള ഞങ്ങൾ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതു ആകുന്നു. ഇവിടെ നമ്മൾ ഈ പറയുന്ന പരീക്ഷ എന്നുള്ള ആ ഒരു പ്രയോഗത്തിന് അപ്പോസ്തലനായ പൗലോസ് ഉപയോഗിച്ചിട്ടുള്ള വാചകം കഷ്ടം എന്നാണ്, കഷ്ടം എന്നാണ്. അപ്പോ നമുക്ക് അഞ്ചാമതായി പഠിക്കാൻ കഴിയുന്ന പാഠം, പരിശോധിക്കപ്പെടുമ്പോൾ അവ നമുക്ക് കഷ്ടങ്ങളായി തോന്നാം, അല്ലെങ്കിൽ കഷ്ടങ്ങൾ തന്നെയാകാം. അപ്പൊ ഒന്ന് നമ്മൾ കണ്ടു, വ്യത്യസ്ത സ്വഭാവത്തിലുള്ള വിവിധ രീതികളിലുള്ള വിവിധ മേഖലകളിലുള്ള പരിശോധനയുണ്ടാകാം. നമ്മൾ നാലാമതായിട്ട് കണ്ടു, പരിശോധിക്കപ്പെടുന്നത് തെളിവുകൾക്ക് വേണ്ടിയിട്ടാണ്. പരിശോധിക്കപ്പെടുമ്പോൾ അവ നമുക്ക് വലിയ കഷ്ടമായിട്ട് തോന്നാം, വലിയ കഷ്ടങ്ങൾ തന്നെയാകാം. ഇയ്യോബ് പരീക്ഷിക്കപ്പെട്ടപ്പോൾ നിരവധി കഷ്ടങ്ങളിലൂടെ ഇയ്യോബ് കടന്നുപോയി. അബ്രഹാം പരിശോധിക്കപ്പെട്ടപ്പോൾ അബ്രഹാം ആ ഒരു വലിയ കഷ്ടത്തിലൂടെ കടന്നുപോയി. എന്തായിരുന്നു ആ കഷ്ടം? അധികാലത്ത് എഴുന്നേൽക്കുക, മൂന്ന് ദിവസം നടക്കുക, മല മോറിയ മല മുൻപേ കാണുക, തൻ്റെ മകന്റെ മേൽ വിറകെടുത്ത് വെക്കുക, അവനെയും കൊണ്ടുപോയി അവിടെ ചെല്ലുക, ആ യാഗപീഠം പണിയുക, അതിൽ വിറക് പാകുക, മകനെ അതിന്മേൽ വെച്ച് കെട്ടുക, അറുക്കുവാനായിട്ട് വാളെടുക്കുക, ഇതെല്ലാം വലിയ പരിശോധനയായിരുന്നു. ഇയ്യോബ് തൻ്റെ എല്ലാം തനിക്ക് നഷ്ടമായി. തൻ്റെ വീട്, തൻ്റെ മക്കള്, തൻ്റെ ദാസിദാസന്മാര്, തൻ്റെ സമ്പത്ത്, തൻ്റെ മൃഗസമ്പത്ത്, തൻ്റെ ആരോഗ്യം, തൻ്റെ സുഹൃത്തുക്കള്, എന്തിനേറെ തൻ്റെ ഭാര്യ, ഇവരെല്ലാം തനിക്ക് നഷ്ടമായി. വലിയ കഷ്ടത്തിലൂടെ അദ്ദേഹം കടന്നുപോയി. പുതിയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ ആദിമസഭയിലെ അപ്പോസ്തലന്മാര്, സഭാവിശ്വാസികള്, ഇവരെല്ലാം വലിയ കഷ്ടങ്ങളിലൂടെ, വലിയ പ്രയാസങ്ങളിലൂടെ കടന്നു. ഇതെല്ലാം പരിശോധനകളായിരുന്നു. പരിശോധിക്കപ്പെട്ടപ്പോൾ അതൊക്കെ ഇവർ കഷ്ടങ്ങളായിട്ട് തോന്നി, അല്ലെങ്കിൽ കഷ്ടങ്ങൾ തന്നെ ആയിരുന്നു. അതാണ് നമുക്ക് പഠിക്കാൻ കഴിയുന്ന ഒരു പാഠം. ഇനി നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം ഇവിടെയുണ്ട്. അത് പ്രവൃത്തികളുടെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യം, പ്രവൃത്തികൾ പതിനാലിന്റെ ഇരുപത്തിരണ്ട്. വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പ്രബോധിപ്പിച്ചു, ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു. അപ്പോസ്തലനായ പൗലോസ് സ്ഥാപിക്കപ്പെട്ട സഭകളിലേക്ക് മിഷണറിയായി വീണ്ടും സന്ദർശിക്കുകയും ദൈവമക്കളെ ഉറപ്പിക്കുകയും ചെയ്യുന്ന, ശിഷ്യന്മാരെ ഉറപ്പിക്കുകയും ചെയ്യുന്ന വാചകമാണ് വായിച്ച് കേൾപ്പിച്ചത്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നമ്മൾ അനേകം കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടത് ആകുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ നമ്മൾ അനേകം പരിശോധനകളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടവർ ആകുന്നു. ഈ ലോക ജീവിതത്തിനകത്ത് നിരവധിയായ പരിശോധനകൾ, നിരവധിയായ പ്രതികൂലങ്ങൾ, നിരവധിയായ പ്രതിസന്ധികൾ നമ്മെ അലട്ടുവാൻ, നമ്മെ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുവാനുള്ള സാധ്യതകൾ ഉണ്ട്. വിശ്വാസ ജീവിതമെന്ന് പറയുന്നത്, ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് പരിശോധനകൾ കൊണ്ട് നിറഞ്ഞ ഒരു ജീവിതം ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടെ പഠിക്കാൻ കഴിയുന്ന ആറാമത്തെ പാഠം എന്ന് പറയുന്നത്, നാം കഷ്ടങ്ങളിലൂടെ കടന്നാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്, അഥവാ നാം പരിശോധനകളിലൂടെ പരീക്ഷകളിലൂടെ കടന്നാണ് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ ദൈവരാജ്യത്തിലേക്കുള്ള പാതയിൽ പരിശോധനകളുണ്ട്, കഷ്ടങ്ങളുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കഷ്ടങ്ങളിൽ ആകുലപ്പെടേണ്ട, വ്യാകുലപ്പെടേണ്ട, ഇതൊക്കെ ദൈവം ഇവിടെ അനുവദിച്ചിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഇതിലൂടെയേ നമുക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാമത്തെ വാക്യം, നിങ്ങൾക്ക് എന്നിൽ സമാധാനമുണ്ടാകേണ്ടതിന് ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വാചകങ്ങളാണ് ഇവ. ഇതിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾക്ക് ഈ ലോകത്തിൽ കഷ്ടമുണ്ട്, പരിശോധനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പക്ഷേ ഭാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, വിഷമിച്ചിരിക്കേണ്ട. എന്താ കാരണം? ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. പ്രിയ സ്നേഹിതരെ, ഈ ലോകത്തിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യനായി ജീവിച്ച് മാനവജാതിയുടെ പാപത്തെ ഏറ്റെടുത്ത് കാൽവരി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്ത് ജീവിക്കുന്ന കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ ഈ പരീക്ഷകളെല്ലാം ജയിച്ചവനാണ്. ഞാൻ ഈ പരിശോധനയെല്ലാം ജയിച്ചവനാണ്. നിങ്ങൾക്ക് എന്നിലേക്ക് നോക്കിയാൽ നിങ്ങളുടെ കഷ്ടങ്ങളിൽ ആശ്വസിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ പരിശോധനകളിൽ സമാധാനം കണ്ടെത്തുവാൻ സാധിക്കും. നിങ്ങൾ കർത്താവിന് വേണ്ടി ജീവിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഏഴാമത്തെ പാഠം, ലോകത്തെ ജയിച്ച കർത്താവ് നമുക്കൊപ്പം ഉള്ളതിനാൽ നാം പരീക്ഷകളെ ഭയപ്പെടേണ്ട കാര്യം ഇല്ല. ലോകത്തെ ജയിച്ച കർത്താവ് നമുക്കൊപ്പമുള്ളതിനാൽ നാം പരീക്ഷകളെ ഭയപ്പെടേണ്ട കാര്യം ഇല്ല. പ്രിയ ദൈവമക്കളെ, നാം ഈ രാവിലെ ഏഴ് കാര്യങ്ങളാണ് ചിന്തിച്ചത്. നമുക്കൊന്ന് വേഗത്തിൽ പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം. ഒന്നാമതായി നമ്മൾ കണ്ട കാര്യം, ക്രിസ്തീയ ജീവിതത്തിൽ നാനാവിധത്തിലുള്ള വൈവിധ്യ സ്വഭാവത്തിലുള്ള പരീക്ഷകളെ നാം നേരിടേണ്ടി വരും. പരീക്ഷകൾ വ്യത്യസ്ത മേഖലകളിൽ ഉണ്ടാകാം. ഓരോ പരീക്ഷകളുടെയും സ്വഭാവം വ്യത്യസ്തമായിരിക്കാം. നാല്, പരീക്ഷകളിലൂടെ പരിശോധിക്കപ്പെടുന്നത് തെളിവുകളാണ്. തെളിവുകൾക്ക് വേണ്ടിയിട്ടാണ് പരിശോധിക്കപ്പെടുന്നത്. അഞ്ച്, പരിശോധിക്കപ്പെടുമ്പോൾ അവ നമുക്ക് കഷ്ടങ്ങളായി തോന്നാം, അല്ലെങ്കിൽ അത് കഷ്ടങ്ങൾ തന്നെയാകാം. ആറ്, ഈ കഷ്ടങ്ങളിലൂടെ കടന്നാണ് നാം ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ലോകത്തെ ജയിച്ച കർത്താവ് നമുക്കൊപ്പം ഉള്ളതിനാൽ നാം പരീക്ഷകളെ ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിനകത്ത് നിരവധിയായ പരിശോധനകളും പരീക്ഷകളും ഉണ്ടാകാം. പക്ഷെ ഓർക്കുക, അതിൻ്റെ നടുവിൽ പരീക്ഷകളെ ജയിച്ച കർത്താവ് നമുക്കുണ്ട്. കഷ്ടങ്ങളെ ജയിച്ച കർത്താവ് നമുക്കുണ്ട്. അവൻ നമ്മെ വിജയത്തിലേക്ക് നടത്തുക തന്നെ ചെയ്യും. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ ആനന്ദത്തോടെ കളങ്കമില്ലാത്തവരായി നിർത്തുന്നത് നമ്മുടെ കർത്താവാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ പരിശോധനകളിൽ, നമ്മുടെ പരീക്ഷകളിൽ നമുക്ക് ധൈര്യം സംഭരിക്കാം, സമാധാനത്തോടെ ഇരിക്കാം. ദൈവം നമുക്ക് വിജയം നൽകും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട രാവിലെ സമയത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഒരു പ്രഭാതം കൂടെ നൽകിയതിനായി ഞങ്ങൾ അങ്ങയുടെ നാമത്തെ ഉയർത്തുകയാണ്. നാഥാ, ഞങ്ങൾ ചിന്തിച്ചതുപോലെ വിവിധങ്ങളായ പരിശോധനകളിലൂടെ പരീക്ഷകളിലൂടെ ഞങ്ങൾ അവിടുത്തെ രാജ്യത്തിലേക്ക് പ്രവേശിക്കേണ്ടവർ ആണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഇത്രയേറെ പരിശോധനകളുണ്ട് എന്നും അതും വ്യത്യസ്ത മേഖലകളിൽ വൈവിധ്യമായ രീതിയിൽ വ്യത്യസ്ത സ്വഭാവങ്ങളിലുള്ള പരിശോധനകളുണ്ട് എന്നും അവ കഷ്ടങ്ങളാണ് എന്നും ഈ കഷ്ടങ്ങളിലൂടെയാണ് ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് എത്തേണ്ടത് എന്നും ഞങ്ങളെ പഠിപ്പിച്ചതിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ആകയാൽ കഷ്ടങ്ങളെ ജയിച്ച, പരീക്ഷകളെ ജയിച്ച വിജ വിജയാളിയായി തീർന്ന, വിജയത്തിൽ ജീവിക്കുന്ന സകല മഹിമയും ധരിച്ചിരിക്കുന്ന യേശുവിൻ്റെ സാന്നിധ്യവും സമാധാനം അനുഭവിച്ചുകൊണ്ട് പരീക്ഷകളെ നേരിടുവാൻ, കഷ്ടങ്ങളിൽ വിജയം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽ ഞങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹമാക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന ക്രിസ്തുയേശുവിന്റെ നാമത്തിലാകയാൽ കൃപയോടെ സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല ദിവസം നേരുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.